കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് കൺവെൻഷനും നവാഗതർക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും കരുവറ്റംകുഴി ആയിരത്തി എഴുപത്തിയേഴാം നമ്പർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടത്തി. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള അസമത്വം, ആ അസമത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് തന്നെ ഇന്ത്യയിൽ അറിയാം. ഈ അടുത്ത കാലത്ത് നമ്മുടെ ആ, എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന അംബാനിയുടെ മോന്റെ കല്യാണത്തെ പറ്റിയൊക്കെ ധാരാളം നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു ചർച്ച ചെയ്തു അല്ലേ? അങ്ങനെ പണമുണ്ടാക്കാൻ പണമുള്ളവരെ കൂടുതൽ സഹായിക്കുന്ന രീതിയിലുള്ള നയങ്ങൾ, അത് മുഴുവൻ അംബാനി അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും തിരിച്ചറിയാം അങ്ങനെയല്ല എന്നുള്ളത്. അവർക്ക് അനുകൂലമായ നയങ്ങൾ വരുന്നു. അപ്പൊ ഈ ലോകത്ത് മൊത്തം കാണുന്ന, അതായത് വൻ കോടീശ്വരന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയും ദരിദ്രരുടെ എണ്ണം കുറയുകയും സാമ്പത്തിക അസമത്വം വർദ്ധിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പം ഇതിനോട് ആ, ചെറുത്ത് നിൽക്കുന്ന തൊഴിലാളികളും ജീവനക്കാരും ഒക്കെ ഉണ്ട്. അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് തന്നെയാണ് കെ എസ് എസ് പിയുടെ നിലപാട്. ആ ഐക്യദാർഢ്യം നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ സംഘടനാ രേഖയിൽ പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് ഇന്ത്യയിലേക്ക് വന്നാൽ ഇതിന്റെ ഒരു പകർപ്പ് തന്നെയാണെന്ന് നമുക്കറിയാം. കേരളത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പം കാര്യങ്ങൾ വ്യത്യസ്തമാണ് ഒരു പരിധി വരെ. എങ്കിലും ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയിൽ ഇപ്പൊ ഹ്യൂമൻ ഡെവലപ്പ് മനുഷ്യ ആ, വികസന സൂചികകൾ, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, അത് പലതും എടുക്കുമ്പോൾ ഇന്ത്യ നിൽക്കുന്നത് എവിടെയാണ്? അതിപ്പം മാതൃമരണ നിരക്കാകട്ടെ, ശിശുമരണ നിരക്കാകട്ടെ, ആ, ലിംഗസമത്വമാകട്ടെ, മാധ്യമ സ്വാതന്ത്ര്യമാകട്ടെ, ഇങ്ങനെ ഓരോന്നുമാണ്. ഈ പല സൂചികകൾ എടുക്കുമ്പോൾ ഇതിലെല്ലാം ഇന്ത്യ അങ്ങ് താഴോട്ട് താഴോട്ട് പോവുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സ്ഥാനം എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളിൽ നൂറ്റി എൺപതാമത്തെയാണ്. ലിംഗസമത്വത്തിന്റെ കാര്യത്തിൽ അത് നൂറ്റി നാൽപ്പതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് പി ചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബാലകൃഷ്ണൻ പിള്ള സ്വാഗതം പറഞ്ഞു. കെ എസ് എസ് പി യു സംസ്ഥാന കൗൺസിലർ ആർ ആനന്ദൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പത്തിയൂർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വി ബി ജയദേവൻ നായർ നവാഗതരെ സ്വീകരിച്ചു. Doctor B Gopakumar, C Babykutty, K C Chandramohan, R Raghuvar, M Abdul Wahid എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. C D news, Kayamkulam.